Hello friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചട്ടൻചാൽ മുതൽ തെക്കിൽ ബേവിഞ്ച പാലം വരെ, വയഡക്റ്റ് പാലം വരെയുള്ള നാഷണൽ ഹൈവേ വർക്കിൻ്റെ പുതിയൊരു വീഡിയോ അപ്ഡേഷനായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇത് ഇന്നത്തെ വീഡിയോ ചെർക്കള വരെ ഞാൻ വീഡിയോ ചെയ്തതാണ്. അപ്പം വീടിൻ്റെ ലെങ്ത്ത് അരമണിക്കൂറോ അരമണിക്കൂറോളം ലെങ്ത്ത് ഉള്ളത് കൊണ്ട് തന്നെ ബേവിഞ്ച വരെയാണ്, ഇല്ലെങ്കിൽ ചെർക്കള വരെ ഉണ്ടായിരുന്ന വീഡിയോ ആണ് ബേവിഞ്ച വരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ നെക്സ്റ്റ് വീഡിയോ അടുത്ത ദിവസങ്ങളിൽ ഞാൻ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എടുക്കാൻ കാരണം തന്നെ ഈ തെക്കിൽ ഭാഗത്ത് നല്ലോണം മണ്ണിടിച്ചിൽ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ മേഘ കമ്പനി എനിക്ക് തോന്നുന്നത് ഈ ഭാഗം വിട്ടിട്ട് ബാക്കി എല്ലാ ഭാഗം പണിയെടുത്തിട്ട് എനിക്ക് തോന്നുന്നത് ഒരു ഒഴിവാക്കും തോന്നുന്നു. അത്രയും അവർക്ക് എനിക്ക് തോന്നുന്നത് പിടിച്ചിലെത്തിയിട്ടുണ്ടാവും ഇവിടുന്ന് ഇവിടെ പണിയെടുത്തിട്ട്. കാരണം മണ്ണിടിച്ചിൽ തന്നെ ഇവിടെ സംഭവിക്കുന്നത്, എപ്പോൾ നോക്കിയാലും മണ്ണിടിച്ചിൽ തന്നെ. ഈ ഉറവെള്ളം വരുന്നതും പിന്നെ വെള്ളം വെള്ളത്തിന് പോകാൻ വയ്യുള്ള ഉണ്ടല്ലോ, അത് അതിൻ്റെ മുമ്പിലുള്ള എന്തും ഒന്ന് നോക്കുകയും ചെയ്യില്ല. അതിനങ്ങനെ തകർത്തിട്ട് അങ്ങനെ പോയിക്കോളും വെള്ളം. വെള്ളം അങ്ങനെയാണ് സംഭവം. അതായത് ഈ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇവിടെ ഓരോരോ പാറൻ്റെ അടയിലെല്ലാം ഇങ്ങനെ പൈപ്പ് വെച്ച് നമ്മൾ മോട്ടറിൽ വെള്ളം അടിക്കുന്ന ഞങ്ങൾക്കാണ് ഉറവ് വെള്ളം വരുന്നുള്ളത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഞാൻ ശരിക്കും ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാ ഇപ്പോൾ ഈ താഴെ ഭാഗം മുകളിൽ നിന്ന് വരുന്ന വെള്ളമാണിത്. ആ താഴെ ഭാഗത്തെ ആ ഇട്ട മണ്ണെല്ലാം അങ്ങനെ ഒലിച്ചിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇന്ന് മഴ കുറഞ്ഞതുകൊണ്ടാണ്. മഴ ഇന്നലെ ഭയങ്കര മഴ ഉണ്ടായി. ഇന്നലെ നല്ല മഴയാണ് ഉണ്ടായിരുന്നത്. മിനിഞ്ഞാന്ന് രാത്രി നല്ല മഴ ഉണ്ടായതുകൊണ്ട് തന്നെ ഇന്നലെ വലിയ മഴ അങ്ങനെ ഉണ്ടായിട്ടില്ല, കുറച്ച് കുറവുണ്ട് മഴ. പക്ഷെ ഇന്നും നല്ല കുറവുണ്ട് മഴ. അതുകൊണ്ട് തന്നെ വെള്ളം പോക്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കുറഞ്ഞപ്പോൾ തന്നെ ഇത്ര വെള്ളം പോകുന്നുണ്ട്. അപ്പോൾ മഴ പെയ്യുമ്പോൾ എത്ര വെള്ളം പോയിട്ടുണ്ട് അവിടെ നിന്ന് അത്ര മണ്ണ് ഇടിഞ്ഞ് അങ്ങനെ കുത്തി വലിച്ചിട്ട് മണ്ണെല്ലാം ഇടിഞ്ഞ് പോയിട്ടുണ്ട്. ഓ ഇതാടെ ഇങ്ങനെ കാണുന്നുണ്ടോ? അതാ സിംഗിളായിട്ട് ഞാൻ സൂം ചെയ്തിട്ട് കാണിച്ചു തരാം. ജസ്റ്റ് ഒരു വെള്ളം വരുന്നുണ്ട്, ഒരു പൈപ്പ് വെച്ച് ഞങ്ങൾക്ക് വെള്ളം വരുന്നുണ്ട്. അത് വെറും ഒറു വരുന്നതാണത്. അതിപ്പോൾ ജെ സി ബിയിൽ മണ്ണിട്ട് എല്ലാം ലെവലാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഓ ഇതാണ്ട് സൂം ഞാൻ കാണിച്ചു തരാം. അവിടെ ഒരു വേറെ തന്നെ ഒരു വെള്ളം ഒലിച്ച് വരുന്നത് കാണാൻ സാധിക്കും. അത് ഉറവ വെള്ളം വരുന്നതാണ്, ഉറ വെള്ളം വരുന്നത് നിങ്ങൾക്ക് കാണാം. ഇത് അല്ല, ഇതിപ്പുറത്തെ നമുക്ക് മേലെ ഈ ചെറിയൊരു മല, ഇത് വെള്ളച്ചാട്ടം ഉണ്ടല്ലോ, ചെറിയൊരു വെള്ളച്ചാട്ടം, അത് അതിൽ നിന്ന് വരുന്ന വെള്ളമാണ് ഇത് ഇവിടെ കാണുന്നത്. പക്ഷേ ഇതാ അങ്ങോട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓ ഇതാടാ നിങ്ങൾക്ക് കാണിച്ചു തരാം, സൂം ചെയ്ത് കാണിച്ചു തരാം. ഓ ഇതാ ആ വെറും വേറെ തന്നെ വെള്ളം വരുന്ന കാണാൻ സാധിക്കും നിങ്ങൾക്ക്. അത് വേറെ തന്നെ ഒരു പൈപ്പിൽ വെള്ളം വരുന്ന ഞങ്ങൾക്ക് നൂറ് വെള്ളം വരുന്നുള്ളത്. ഇത് ഈ ഭാഗത്ത് വരുന്ന വെള്ളം ഞാൻ പറഞ്ഞതാ, വേറെ തന്നെ വരുന്നതാണ്. ഒരു പൈപ്പിൽ വെള്ളം വെച്ചാണ് ഈ ഭാഗത്ത് വെള്ളം വരുന്നുള്ളത്.
എൻ്റെ ഒരു കുഞ്ഞുണ്ട്, എപ്പോൾ വോയിസ് ചെയ്യുമ്പോൾ അപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ ചൊറയാക്കും. അതുകൊണ്ട് വോയിസ് അങ്ങനെ പെട്ടെന്നൊന്നും വോയിസ് ഓവർ ചെയ്യാൻ കഴിയുന്നില്ല, കുറേ സമയം പിടിക്കുന്നു വോയിസ് ഓവർ ചെയ്യുമ്പോൾ. ഇതീടെ നമ്മളെ പണ്ടത്തെ വെള്ളം ഒലിച്ചു വരുന്ന സ്ഥലമുണ്ടല്ലോ, ഇതാ നല്ല പോലെ ഒലിച്ചു വരുന്നുണ്ട് ഇവിടെ വെള്ളം. ഇപ്പം മഴ കുറഞ്ഞതുകൊണ്ട് കുറേ കുറഞ്ഞിട്ടുണ്ട്. ഇത്രയല്ല വേണ്ടത് ഇവിടെ, ഇതിനേക്കാളും വെള്ളം വരേണ്ടതാണ്. പക്ഷേ ഇപ്പം കുറച്ച് കുറഞ്ഞതുകൊണ്ട് രണ്ട് പകുതിയായിട്ടാണ് വരുന്നത്. ഒന്ന് ഇപ്പുറത്ത് ഒന്ന് ഈ ഭാഗത്തായിട്ട് വരുന്നുള്ളത് വെള്ളം. നല്ല കുറച്ച് വാറുണ്ട് വെള്ളം, എന്നാലും രണ്ട് ദിവസമായി മഴ കുറവ്. ഇന്നലെയും ഇന്നും മഴ കുറഞ്ഞതുകൊണ്ട് തന്നെ ഭാഗത്തിപ്പോൾ ഇങ്ങനെയാണ് വെള്ളം വരുന്നുള്ളത്. പിന്നെ മണ്ണിടിച്ചിൽ സർവ്വസാധാരണമായിട്ടാണ് സംഭവിക്കുന്നത്. നമുക്ക് തോന്നുന്നത് മേഘ ഈ ഭാഗത്ത് പണി ഇളക്കിയിട്ട് പോകും തോന്നുന്നു. ബാക്കിയുള്ള പണിയെല്ലാം എടുത്തിട്ട് നമുക്ക് തോന്നുന്നത് ചട്ടൻചാൽ മുതൽ ഈ ചെർക്കളം വരെയുള്ള വർക്ക് നമുക്ക് തോന്നുന്ന ഇളക്കിയിട്ട് പോകാൻ പോകുന്ന മട്ടിലാണ് കാണുന്നുള്ളത്. അത്രയും അവർക്ക് പണി മടുത്തിട്ടുണ്ടാവും. ഒരേ മണ്ണിടിച്ചിൽ തന്നെ അവർക്ക് പണി ഏടെ മുമ്പോട്ട് കൊണ്ടുപോകാൻ സാ സാധിക്കാത്ത രീതിയിലാണ് ഈ ഭാഗത്ത് മണ്ണിടിച്ചിൽ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഇളക്കിയിട്ട് പോകാനുള്ള എല്ലാ ചാൻസും എനിക്ക് തോന്നുന്നുണ്ടാവും ഉണ്ട് തന്നെ തോന്നുന്നത്. ഇവിടെ കൂടുതലും പ്ലാസ്റ്റിക് ചപ്പ് ചവറുകളാണ് അതിൽ ഫുള്ള് വന്നിട്ടുള്ളത്. അപ്പം ഈ ഓവുചാലിലെല്ലാം കച്ചറ ഇടുന്ന ആൾ ശ്രദ്ധിക്കണം കേട്ടോ. ഇത് വരുന്നത് അടുത്തേക്ക് ഒരു പുഴയിലേക്കാണ് വരുന്നത്. ഇത് എത്തി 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 ഇടങ്ങി ഇങ്ങനെ ചിലപ്പോൾ തട്ടി, പിന്നെ ചിലപ്പോൾ അങ്ങനെ തട്ടി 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 ലാസ്റ്റ് പുഴയിലേക്ക് എത്തും. ഈ പുഴയിലേക്ക് എത്തിയുണ്ടല്ലോ ഈ മീൻ, പുഴയിലുള്ള മീനെല്ലാം നശിച്ചു പോകും. ഈ പ്ലാസ്റ്റിക് പുഴയിൽ വന്നാൽ മീൻ നല്ല മീനൊന്നും കിട്ടില്ല. കാരണം മീനിൻ്റെ ആവാസ വ്യവസ്ഥക്ക് ഭയങ്കര ഇത് നശ ഇതാണ് ഈ പ്ലാസ്റ്റിക് കവറുകൾ. വേസ്റ്റ് നിങ്ങൾ തോ കഴിയുന്നതും തോട്ടിൽ തള്ളാതിരിക്കുക. ഹരിതകർമ്മസേന എല്ലാം വരുമ്പോൾ ഒരു അമ്പത് റുപ്യ കൊടുത്താലും സാരം, നമ്മൾ പ്ലാസ്റ്റിക് വേസ്റ്റ് എല്ലാം അവർ കൊണ്ടുപോയിക്കോളും. എന്ത് വേസ്റ്റ് വേണമെന്നാൽ അവർ കൊണ്ടുപോയിക്കോളും. ഇങ്ങനെ ഡംപ് ചെയ്യാതിരിക്കലാണ് ഏറ്റവും ബെറ്റർ. നമ്മളെ പാരിസ്ഥിതിക പാരിസ്ഥിതിക ദോഷത്തിന് വളരെ പ്രശ്നമാണ് ഈ പ്ലാസ്റ്റിക് മാലിന്യം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കഴിയുന്നതും ഹരിതകർമ്മസേന വരുമ്പോൾ കൊടുക്കൽ സുഖം. വീട്ടുകാർ ഓവുചാലും മറ്റും എല്ലാം തള്ളിയിട്ട് ഫുള്ള് ഇങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ എത്തി ലാസ്റ്റ് പുഴയിലേക്കാണ് എത്തുന്നത്. ഈ ഭാഗത്ത് നല്ല മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ ഇവിടെ കാണാൻ സാധിക്കും. ഇവിടുത്തെ വെള്ളം വെള്ളത്തിന് ഓറ് വരുന്നത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇവിടുത്തെ വെള്ളത്തിൻ്റെ ഇത് മണ്ണിടിച്ചിൽ കാരണം ഉണ്ടാകുന്ന പ്രശ്നം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇവിടുത്തെ ഈ ഉറവ് വരുന്ന കണ്ടങ്ങനെ ഏകദേശം മനസ്സിലാവും. നോക്കിക്കോ, ഓരോ കല്ലിൻ്റെ ഇടയിൽ ഈ പൈപ്പ് വെച്ചാണ് വെള്ളം വരുന്നുള്ളത്. കണ്ടാ, ഇത് ഒറു വരുന്ന വെള്ളമാണ് ഇതെല്ലാം. മഴ പെയ്തിട്ട് ഒറു പൊട്ടി ഒലിക്കുന്നതാണിത്. ഉള്ളൊരു ഒരു കല്ലിൻ്റെ ഇടയിൽ നിന്ന് വെള്ളം വരുന്ന വരുത്തണ്ട, ഇതാണ് സംഭവിക്കുന്നത്. ഇപ്പോൾ ഈ മല ഇടിച്ചിൽ ഇടിച്ചാൽ സംഭവിക്കുന്നതാണ്. അതായത് ഇവർ ഈ മലയിൽ മഴ പെയ്ത വെള്ളം ഫുള്ള് സംഭരിച്ചിട്ട് വെക്കും. നമുക്ക് കിണറ്റിലെ വെള്ളം ഇല്ലാതാക്കാൻ കാരണം മെയിൻ ഈ മല ഇടിച്ചിൽ തന്നെ. മല കുന്നിടിച്ചിട്ട് കൊണ്ടുപോയിട്ട് ലാസ്റ്റ് മല വെള്ളം സ്റ്റോർ ചെയ്യാൻ വെള്ളമില്ല. അപ്പോൾ താഴെ ഭാഗത്തുള്ള കിണറ്റിലൊന്നും വെള്ളം ഉണ്ടായില്ല. ഇപ്പോൾ ഈ മലയെല്ലാം സ്റ്റോർ ചെയ്ത വെള്ളമാണ് നമുക്ക് ഉറായിട്ട് കിണറ്റിലെല്ലാം വരുന്നത്. അപ്പോൾ ഈ മല ഇടിച്ച് കഴിഞ്ഞാൽ വെള്ളത്തിന് വളരെ ക്ഷാമം ഉണ്ടാവും. അത് തന്നെയാണ് ഫുള്ള് ആൾക്കാർ മല പരിസ്ഥിതി പ്രവർത്തകർ പറയുന്നത്, മല കുന്നും മലയൊന്നും ഇടിച്ച് നിരത്തണ്ട എന്ന് പറയും. കാരണം തന്നെ ഇത് തന്നെ. ഇതിപ്പോൾ ഈടെ നോക്കിക്കോ, ഇത് വേറെ തന്നെ വെള്ളം ഉറു വരുന്നതാണ്. എത്ര സ്പീഡിലാണ് അവിടെ വെള്ളത്തിൻ്റെ ഉറു വരുന്നത് അറിയോ? താഴെ ഇതാ താഴെ തന്നെ നമ്മൾ നേരത്തെ കണ്ട വെള്ളം വേറെയാണ്, ഇത് ഇത് വേറെ തന്നെ ഉറവ് വരുന്നതാണിത്. എത്ര എന്ത് സ്പീഡിലറിയോ ഇവിടുത്തെ ഉറവ് വെള്ളം വരുന്നത്. നിങ്ങൾക്ക് നിങ്ങൾക്ക് നല്ല എങ്ങനത്തെ വെള്ളം അറിയോ വരുന്നതാ. ഇത് വേറെ തന്നെ ഒരു സ്പെഷ്യൽ വരുന്നതാണിത്. അതായത് മുകളിൽ നിന്ന് ഏടുന്ന് വരുന്നതല്ല ഇത്. ആ ഇപ്പം മുകളിൽ നിന്ന് വരുന്ന വെള്ളമാണ് ഞാൻ ഇപ്പോൾ കാണിച്ച വെള്ളം ഇതിലാണ് വരുന്നുള്ളത്. ആ വെള്ളമല്ല, ആ ഇത് വേറെ തന്നെ സ്പെഷ്യൽ വരുന്ന വെള്ളമാണ്. അപ്പോൾ എന്തൊരു സംഭവം തന്നെ ഇത്. ഈ ഭാഗത്തുനിന്നും ചെറിയ ചെറിയ ഉറവെള്ളമാണ് വരുന്നുള്ളത്. ഇപ്പം ഇവിടുന്ന് ഈ സിമെൻ്റ് ഇട്ട ഭാഗം കുറച്ച് ഭാഗം മാത്രമാണ് നേരെ നിന്നിട്ടുള്ളത്. ഈ ഇവിടുന്ന് ഇത് കഴിഞ്ഞാൽ വീണ്ടും ഒരു മണ്ണിടിച്ചിൽ സംഭവിച്ചിട്ടുണ്ട്. ഈ ഭാഗത്ത് ഒരു മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. ഈ താഴ്ഭാഗത്ത് ഈ റീറ്റൈൻ വാൾ നിർമ്മിച്ച ഭാഗത്ത് ഫുള്ള് വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ തെക്കേ ഭാഗത്ത് നല്ല വെള്ളം ഒഴുകി വരുന്നുണ്ട്. നമ്മളെ പുഴയുണ്ടല്ലോ, ചന്ദ്രഗിരി പുഴ നല്ല കവിഞ്ഞൊഴുകുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ നല്ല മഴ, കിഴക്ക് ഭാഗത്തൊക്കെ നല്ല മഴ പെയ്തതിനാൽ ഇവിടെ ഫുള്ള് നല്ല ഒഴുക്ക് വെള്ളമുണ്ട്. ആരെങ്കിലും തുള്ളി അങ്ങുണ്ടല്ലോ. ഇപ്പോൾ ചെമ്മനാട് പാലത്തിൽ ഇന്നലെ ഒരുത്തൻ തുള്ളീന്. ആ ബോഡി ഇപ്പോൾ ഇന്ന് നമ്മുടെ ചെമ്പിരിക്ക ബീച്ച് ഭാഗത്തു നിന്നാണ് കിട്ടിയത്. ചെമ്പിരിക്ക ബീച്ചും കഴിഞ്ഞിട്ട് ധൂമിൽ പുഴയുണ്ടല്ലോ അവിടെ, ആ ഭാഗത്താണ് ഈ ബോഡി പോയിട്ട് എത്തിയത്. അപ്പം അങ്ങനെയുള്ള പ്രവൃത്തികളൊന്നും ആരും ചെയ്യാതിരിക്കുക. കാരണം നിങ്ങൾ ഇപ്പോൾ ഇത്ര വെള്ളം വാറ്, അത്ര വെള്ളം വാറാണ് ഇവിടെ ഉള്ളത്. ഇവിടെ നിന്ന് നമുക്ക് ശരിക്കും കീഞ്ഞങ്ങൾ ഒഴുകി പോയെന്നുണ്ടല്ലോ, പിന്നെ കിട്ടുന്നത് കടലിലായിരിക്കും. അത്ര സ്പീഡിലാണ് ഇവിടുന്ന് വെള്ളം വെള്ളം പോ ഒഴുകി പോകുന്നുള്ളത്. ഇപ്പോൾ ഇവിടുന്ന് ഈ മണ്ണ് ഇവർ നേരത്തെ കുറച്ച് ഭാഗം എടുത്ത് മാറ്റിയതാണ്, പക്ഷെ ബാക്കിയുള്ള ഭാഗം എടുത്ത് മാറ്റിയതല്ല, അങ്ങനെ എളീറ്റ് പോയതാണ് മണ്ണ്, ഇവിടുന്ന് കൊണ്ടുപോയതല്ല. അപ്പോൾ അത്രയും വെള്ളം വാറാണ് ഇവിടെ ഉണ്ടാകുന്നത്. കുത്തി ഒലിക്കുന്നുണ്ട് വെള്ളം ഇവിടെ, അങ്ങനെ ഒലിക്കുന്നത്, അത്ര സ്പീഡിലാണ് വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് പെട്ട് പോയെങ്കിലും അങ്ങനെ അങ്ങ് കടലിൽ കടലിലേക്ക് എത്തും.
ബേവിഞ്ച വയഡക്റ്റിൻ്റെ വർക്കുകൾ, ഈ രണ്ടാമത്തെ വയഡക്റ്റിൻ്റെ ഫൗണ്ടേഷൻ വർക്കുകളാണ് ഇപ്പോൾ ഈ നട നടന്നുകൊണ്ടിരിക്കുന്നത്, കാണാൻ സാധിക്കും. അപ്പോൾ നേരത്തെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇവിടെ ഈ ഭാഗത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്, അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പം ഈ ഫൗണ്ടേഷൻ പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ ഫൗണ്ടേഷൻ വർക്കുകൾക്ക് ഈ ജസ്റ്റ് കുഴിയെടുക്കുന്നുണ്ടായിരുന്നതാണ്. അപ്പോൾ ഈ ഒരു കൾവെട്ട് കണ്ട നിങ്ങൾക്ക് അവിടെ വെള്ളം വരുന്നുണ്ട്. അത് മേലെ ഭാഗത്തുനിന്ന് വരുന്ന സ്റ്റാർനർ ഭാഗത്തുനിന്ന് വരുന്ന വെള്ളമാണ് ഈ ഈ കൾവെട്ടിൽ വരുന്നത് കേട്ടോ. ഏകദേശം ഫൗണ്ടേഷൻ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം വാള് ഉയർത്തേണ്ട വർക്കാണ് ഇപ്പം ഈ ഭാഗത്ത് നടക്കേണ്ടത്. അപ്പം നല്ല സ്പീഡിൽ വർക്ക് നടക്കുന്നുണ്ട്. അപ്പം ഏകദേശം ആയിക്കൊണ്ട് വന്ന്. അപ്പോൾ സുഹൃത്തുക്കൾ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഇന്ന് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഇതിൻ്റെ ബാക്കി വീഡിയോ നാളെ ഇതേ ചാനലിൽ ഉണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.